ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മുടെ ആന്റണി വർഗീസിന്റെ അഥവാ പെപ്പെയുടെ കൊണ്ടൽ എന്ന് പറയുന്ന സിനിമ റിലീസായിട്ടുള്ള ദിവസമാണല്ലേ. ഏറെ ആകാംക്ഷയോടെ കാത്തിരുന്ന ഒരു സിനിമയായിരുന്നു കൊണ്ടൽ. ഏതായാലും നമുക്ക് കൊണ്ടൽ എങ്ങനെയുണ്ട് എന്നുള്ള കാര്യത്തെക്കുറിച്ച് ചെറുതായിട്ടൊന്ന് പറയാം. അതായത് ചെറിയൊരു റിവ്യൂ പറയാൻ വേണ്ടിയിട്ടാണ് ഇവിടെ വന്നിട്ടുള്ളത് ഡേ. ഏതായാലും നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണും, കാരണം നിങ്ങൾക്ക് അത് വളരെ ഉപകാരപ്പെടും എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം എല്ലാവരും ഇപ്പൊ ഞാൻ കുറച്ച് റിവ്യൂ കാര്യങ്ങളൊക്കെ നോക്കി എന്താണ് മൊത്തത്തിലുള്ള ആ ഒരു കിടപ്പോശം ഒന്ന് നോക്കി എല്ലാവരും അത് അടിപൊളിയാണെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഞാൻ പറയുന്ന കാര്യങ്ങൾ കൂടെ കേട്ടിട്ട് നിങ്ങൾ അടിപൊളിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് കമൻ്റായിട്ട് രേഖപ്പെടുത്തണം കണ്ടവരുണ്ടെങ്കിൽ. ഏതായാലും നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ഇതിന്റെ ട്രെയിലർ കണ്ട സമയത്ത് തന്നെ നമുക്ക് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലായിട്ടുള്ളതാണ്. കാരണം ഈ ഒരു സിനിമ ഏത് റിലേറ്റഡ് ആയിട്ടാണ് വരുന്നത്, അതായത് ഈ സിനിമയിൽ കൂടുതലായിട്ടും കടലിൽ വെച്ചിട്ടുള്ള കാര്യങ്ങളാണ് വരുന്നത്. നമ്മൾ സ്വാഭാവികമായിട്ടും ഇവിടെ ആന്റണി പെപ്പെയുടെ പടം എന്ന് പറയുമ്പോൾ അജഗജാന്തരം, അതുപോലെ തന്നെ നമ്മുടെ ആർ ഡി എക്സ്, ഇതൊക്കെ എടുത്തു നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പൂര അടിയുടെ ഫിലിമാണല്ലേ. അതായത് ഇടിയുടെ പൂരം, ആ ഒരു സിനിമയാണ് അജഗജാന്തരം, അതുപോലെ തന്നെ ആർ ഡി എക്സ് ഒക്കെ വരുന്നത് അല്ലേ. അപ്പോൾ അതുപോലെയുള്ള ഒരു പ്രതീക്ഷ വെച്ചിട്ടാണ് പല ആളുകളും ഈ ഒരു സിനിമയ്ക്ക് വന്നിട്ടുള്ളത്. കൊണ്ടൽ എന്ന് പറയുമ്പോൾ ഈ പെപ്പെ എന്ന് പറയുമ്പോൾ തന്നെ ആ പുള്ളിക്കാരൻ്റെ സിനിമ എന്ന് പറയുമ്പോൾ ഒരു ഫൈറ്റ്, വെറും ഫൈറ്റ് മാത്രമേ ഉള്ളൂ എന്ന് കരുതിയിട്ട് കുറേയധികം ആളുകൾ വരുന്നുണ്ട്. എന്നാൽ ഈ ഒരു സിനിമയെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതിൽ വെറും ഫൈറ്റ് മാത്രമല്ല, ഇമോഷണൽ സീൻസ് ഉണ്ട്. അതുപോലെ തന്നെ വെറും ഫൈറ്റ് മാത്രമല്ല, അടി മാത്രമല്ല ഇതിലുള്ളത്. എന്നാൽ അടിയുണ്ട്, അടിയില്ല എന്ന് പറയുന്നില്ല. നല്ല കട്ടക്ക് ഒന്നൊന്നര കിന്റൽ അടി ഈ ഒരു സിനിമയിലുണ്ട്. കടലിൽ വെച്ചിട്ടാണ് ആ അടി നടക്കുന്നത്. അതാണ് ഇതിൽ എടുത്തു പറയേണ്ട കാര്യം. അത് നമ്മൾ ട്രെയിലർ കണ്ട സമയത്ത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ട്രെയിലർ കണ്ട സമയത്ത് തന്നെ ഒട്ടുമിക്ക ആളുകൾക്കും ഇത് കടലിൽ വെച്ചിട്ടുള്ള ഒരു സിനിമയാണ്, കടലിൽ വെച്ച് അവർ ഷൂട്ട് ചെയ്തിട്ടുള്ള ഒരു സിനിമയാണ് എന്ന് ഒട്ടുമിക്ക ആളുകൾക്കും മനസ്സിലായിട്ടുള്ള കാര്യമാണ്. അപ്പൊ അതിനെ എടുത്തു പറയേണ്ട ഒരു ആവശ്യമൊന്നുമില്ല. അപ്പൊ ഏതായാലും ഇനി ആ ഒരു ഭാഗത്തേക്ക് കടക്കാം. അതായത് കരയിൽ വെച്ചിട്ടുള്ള കാര്യങ്ങളും കാണിച്ചു തരുന്നുണ്ട്, കടലിൽ വെച്ചിട്ടുള്ള കാര്യങ്ങളും കാണിച്ചു തരുന്നുണ്ട്. ഈ കര എന്ന് പറയുമ്പോൾ അവരുടെ ജീവിത സിറ്റുവേഷൻസും കാര്യങ്ങളും അവർ ജീവിച്ചു പോകുന്ന അങ്ങനെ ഓരോരോ ആളുകൾ ഇങ്ങനെ ആ രീതിയിലുള്ള കാര്യങ്ങൾ കാണിച്ചു തരുന്നുണ്ട്. പിന്നെ നേരെ അവർ കടലിലേക്ക് പോവുകയാണ്. അങ്ങനെ കടലിൽ വെച്ചിട്ടാണ് പിന്നീട് അങ്ങോട്ട് കാര്യങ്ങൾ മാറുന്നത്. അതായത് കടലിൽ വെച്ചിട്ടാണ് വളരെ വലിയ രീതിയിലുള്ള ഫൈറ്റും കാര്യങ്ങളൊക്കെ വരുന്നത്. ഫസ്റ്റ് ഹാഫ് ഒക്കെ എന്ന് പറയുമ്പോൾ വളരെ പൊളപ്പൻ സാധനമായിരുന്നു കേട്ടോ. ഫസ്റ്റ് ഹാഫ് എന്ന് പറയുമ്പോൾ നമ്മളവിടെ പിടിച്ചിരുത്തിയൊരു സാധനമായിരുന്നു. സെക്കൻഡ് ഹാഫും കുഴപ്പമില്ല, സെക്കൻഡ് ഹാഫിൽ പ്രശ്നമുണ്ട് എന്നല്ല പറയുന്നത്. ഫസ്റ്റ് ഹാഫാണ് എനിക്ക് ടോട്ടലി ഒന്നും കൂടെ ബെറ്റർ ആയിട്ട് തോന്നിയിട്ടുള്ളത്. എന്താ പറയുക, ഒരു റിയലിസ്റ്റിക് ആയിട്ടുള്ള ഒരു സാധനം അവർ കൊണ്ടുവച്ചിട്ടുണ്ട്. എന്താ പറയുക, നമ്മൾ അധിക സിനിമ കാണുമ്പോഴും പെഞ്ച് ഡയലോഗ്സ് അതുപോലെ തന്നെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മാസ്സായിട്ട്, എന്നാൽ ഇത് റിയലിസ്റ്റിക് ആയിട്ട് അവർ പിടിച്ചിട്ടുണ്ട് ഈ ഒരു സാധനം. അതുകൊണ്ട് തന്നെ ഇത് നല്ല രീതിയിൽ ആളുകൾക്ക് വർക്കൗട്ട് ആവും. ആ കാര്യത്തിൽ ഒരു പേടിയും വേണ്ട, നല്ല രീതിയിൽ ആളുകൾക്ക് ഈ ഒരു സിനിമ ഇഷ്ടപ്പെടും. കാരണം ഈ കടൽ എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ, ഞാൻ ഒരു കാര്യം പറഞ്ഞു തരാം, കുറേയധികം ഇങ്ങനെയുള്ള സിനിമകൾ ഇറങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇത്രയധികം എഫേർട്ട് എടുത്തൊരു സിനിമ, കടലിൽ വെച്ചിട്ട് ഇങ്ങനെ ഷൂട്ട് ചെയ്തൊരു സിനിമ, അതും ഈ പെപ്പെ പെപ്പെ എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെയൊക്കെ ഒരു അഭിനയം എന്ന് പറയുമ്പോൾ എൻ്റെ പൊന്നോ എടുത്തു പറയേണ്ട കാര്യമാണ് കേട്ടോ. ആ ഒരു നല്ല എഫേർട്ട് എടുത്തിട്ടുണ്ടേ. പിന്നെ ഈ സിനിമയുടെ ഡയറക്ഷന്റെ പേര് അജിത്ത് മാമ്പള്ളി. അജിത്ത് മാമ്പള്ളിയാണ് ഈ ഒരു സിനിമ ഡയറക്റ്റ് ചെയ്തിട്ടുള്ളത്. പുള്ളിക്കാരനെ സമ്മതിക്കണം, കാരണം ഇനിയും ഭാവി ഉണ്ടേ, നല്ല രീതിയിലുള്ള ഭാവിയുണ്ട്. ഞാനിവിടെ എന്താണെന്നറിയോ, ഈ ട്രെയിലറിലൊരു സാധനം ഉണ്ടായിരുന്നു, അതായത് ഡോൾഫിൻ ഇങ്ങനെ ചാടിയിട്ട് ആ ഒരു സാധനമൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ആ സമയത്ത് ഈ ഒരു ട്രെയിലർ കണ്ട സമയത്ത് ഇത് പക്ക ബോറായി മാറുമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. കാരണം നമ്മുടെ മലയാള സിനിമയ്ക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ സാധിക്കുമോ എന്നൊക്കെ ഞാൻ കരുതിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അതെല്ലാം തെറ്റിച്ചുകൊണ്ട് ആ ഒരു സീന് വളരെ പെർഫെക്റ്റ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. അതായത് ട്രെയിലറിൽ എല്ലാവരും കണ്ട കേസാണ് അത്, ഒരു തിമിംഗലോ ഒരു സ്രാവൊക്കെ വന്നിട്ട് ഇങ്ങനെ മറിച്ചിട്ട് പോകുന്ന ആ ഒരു സീനുണ്ട്. ട്രെയിലർ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. അപ്പൊ ഞാൻ ആ ഒരു സമയത്ത് കരുതിയിരുന്നത് ഇത് പക്ക ബോറായിട്ട് മാറും, കാരണം മലയാളത്തിൽ ഇങ്ങനെയുള്ള കുറേയധികം ആനിമേഷൻസ് കാര്യങ്ങളൊക്കെ കുത്തിക്കയറ്റുക എന്ന് പറയുമ്പോൾ അത് അവരെ കൊണ്ട് പെർഫെക്റ്റ് ആയിട്ട് ചെയ്യാൻ കഴിയില്ല എന്നാണ് ഞാൻ കരുതിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ നേരെ മറിച്ചാണ് സംഭവിച്ചത്. വളരെ ക്ലിയർ ആയിട്ട് കാര്യങ്ങൾ ചെയ്തു വെച്ചിട്ടുണ്ട്. നമുക്ക് ഒരു തരത്തിലും ലാഗ് അടിക്കാത്ത ഒരു സിനിമയാണ് ഇത് എന്നാണ് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ളത്. പിന്നെ കുറേയധികം ആളുകൾ ഇത് വെറും ഒരു അടിപ്പടമാണ്, അടി മാത്രം കാണാനായിട്ട് ഇഷ്ടപ്പെട്ട് വരുന്നവർക്ക് ഒരു പക്ഷേ ചിലപ്പോൾ ഇഷ്ടപ്പെടാൻ സാധ്യത കുറവാണ്. കാരണം മറ്റൊന്നുമല്ല, ഇമോഷണൽ സീൻസ് നന്നായിട്ടുണ്ട്. ആ ഇമോഷണലും അതുമായി സംബന്ധിച്ച് അങ്ങനെയുള്ള ഒരു ഫൈറ്റും കാര്യങ്ങളുമായിട്ട് റിലേറ്റഡ് ആയിട്ടാണ് ഈ ഒരു സിനിമ വരുന്നത്. ഏതായാലും നിങ്ങൾ തീർച്ചയായിട്ടും കടലിൽ നിന്നുള്ള ഒരു എക്സ്പീരിയൻസ് കിട്ടണമെങ്കിൽ എന്താ പറയുക, പെപ്പെ പെപ്പെ വെച്ചിട്ട് ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു പടമാണ് ഇവർ പിടിച്ചിട്ടുള്ളത്. നമ്മൾ കുറേയധികം പെപ്പയുടെ പടം കണ്ടിട്ടുണ്ടല്ലേ, പിന്നെ കൂടാതെ കടലുമായി സംബന്ധിച്ച കുറേയധികം സിനിമകളും കണ്ടിട്ടുണ്ട്. പക്ഷേ അതിൽ നിന്നൊക്കെ വെറൈറ്റി ആയിട്ട് ആ ഒരു കടലുമായി സംബന്ധിച്ചുള്ള ഫൈറ്റും കാര്യങ്ങളും, കടലിൻ്റെ ഒരു രണ്ട് ഭാഗങ്ങൾ കാണിച്ചു തരുന്നത് നമ്മൾക്ക് എല്ലാവർക്കും അറിയാം. കടൽ വളരെ ഭംഗിയായിട്ടുള്ള ഒരു സംഗതിയാണ്, എന്നാൽ അതിൻ്റെ ഉള്ളിലേക്ക് പോകും തോറും ഭയമായിട്ടൊരു സംഗതിയാണല്ലേ. അപ്പോൾ അതൊക്കെ വളരെ കറക്റ്റായിട്ട് കാണിച്ചു തരുന്നുണ്ട്. അതായത് കടല് നമ്മൾ നേരെ നോക്കുമ്പോൾ അത് ഭംഗിയും, എന്നാൽ ഉള്ളിലോട്ട് പോയി കഴിഞ്ഞാൽ അതിൻ്റെ ഭീകരത നമുക്ക് മനസ്സിലാവുകയുള്ളൂ. വളരെ വ്യക്തമായിട്ട് എല്ലാ കാര്യങ്ങളും ഒപ്പിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല വിഷ്വൽസും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ഏതായാലും മോശമായിട്ടൊന്നും പറയാനില്ലാത്ത ഒരു സിനിമയാണ് കൊണ്ടൽ എന്ന് പറയുന്നത്. ഓണത്തിന് തീർച്ചയായിട്ടും ഇത് നല്ല രീതിയിൽ ആളുകൾക്ക് ഇഷ്ടപ്പെടും, നല്ല രീതിയിൽ ഓടുന്ന ഒരു പടം തന്നെയായിട്ടാണ് എനിക്കിത് ടോട്ടലി ഫീൽ ചെയ്തിട്ടുള്ളത്. പിന്നെ എന്ന് പറയുമ്പോൾ ഇതിൻ്റെ കൂടെ കളിക്കുന്ന കുറച്ച് പടങ്ങൾ കൂടെയുണ്ട്. എ ആർ എം ഉണ്ട്, അതുപോലെ തന്നെ നമ്മുടെ ബാഡ് ബോയ്സ് ഉണ്ട്. ബാഡ് ബോയ്സ് കണ്ടിട്ടില്ല, കാണണമെന്ന് കരുതുന്നുണ്ട്. കാണുകയാണെങ്കിൽ ഞാൻ ഏതായാലും റിവ്യൂ പറയുന്നുണ്ട്. അപ്പോൾ ഏതായാലും ഈ പറഞ്ഞ സിനിമകളൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടപ്പെട്ടത് ജസ്റ്റ് കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം, ഒരിക്കലും മറക്കരുത്. പിന്നെ കൂടാതെ നമ്മുടെ കൊണ്ടൽ കണ്ട ആളുകളുണ്ടെങ്കിൽ അതിൻ്റെ കാര്യങ്ങൾ കൂടെ നിങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്താം. ഏതായാലും ഫാമിലി ആയിട്ടൊക്കെ പോകാൻ പറ്റും, നല്ല അടിപ്പടം തന്നെയാണ്, കരുതിയ പോലെ തന്നെയാണ് കാര്യങ്ങൾ. പക്ഷേ മുഴുവനായിട്ടും ഫൈറ്റ് ആണെന്ന് കരുതിയിട്ട് പോകാൻ നിൽക്കരുത്, ചെറിയ ഇമോഷൻസും കാര്യങ്ങളൊക്കെ അതിൽ വർക്കൗട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഏതായാലും നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് ജസ്റ്റ് കമൻറ്റായിട്ട് രേഖപ്പെടുത്താൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Okay, bye.